ാഹുവിന്റെ വിശുദ്ധമായ ഖുർആാന പ്രവാചകന്മാരുടെ ഭക്തിമാരോട് പത്നിമാരോട് പറയുകയാണ് ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ കാരണക്കാരനായുഖ് മുഹമ്മദ് ജീവിതത്തെ കുറിച്ച് പഠിക്കണമല്ലോ ഇന്നും നമ്മുടെ മദീനത്ത് കടന്നു ചെല്ലുമ്പോൾ ആ കാണുന്ന ആ ചെറിയ സ്ഥലത്തായിരുന്നു ആയിഷ ബിബിയും മുത്തും അള്ളാഹുബിന്റെ റസൂലും ഫാത്തിമയും എല്ലാം അവിടെയാണ് താമസിച്ചിരുന്നത് അവരുടെ ചെറിയ വീടുകളാണ് ചെറിയ വീടാണ് എന്റെ പ്രിയപ്പെട്ടവരേ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നുമകളും അഹദിയായ ഫാത്തിമാ ബീവി റതി അല്ലാഹു തലാൻ ആ ഫാത്തിമാ ബീവിയും വലിയ ആരുതങ്ങളും പടച്ചവനെ ിയുടെ വീടിനെ കുറിച്ച് പറയുന്നു കല്യാണം ബീബി കെടിഞ്ഞു മണപാഠിയായി തങ്ങളുടെ മണിയിറയ്ക്കകത്ത് കടന്നു ചെന്ന പോൽ എന്റെ പ്രിയപ്പെട്ടവരെ കല്ലായിരുന്നു അവരുടെ ഉണ്ടായിരുന്ന ഒരു മൃഗത്തിന്റെ തോൽ വിരിച്ചിട്ടാണ് അവര് രണ്ടുപേരും കിടന്നുറങ്ങിയത് എന്ന് ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരുമ്പോ അള്ളാഹുവിന്റെ في بيوتكن من ايات الله والحكمه ان الله كان لطيفا خبيرا സ്വന്തമായിട്ട് ഭവനം പണിതട്ട് വീടിനകത്ത് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ പഴച്ചവനെ പരസ്പരം തമ്മിലടിച്ചുകൊണ്ട് ശത്രുക്കളെ പോലെ വീടിന്റെ ഒരു പുതപ്പിന്റെ കീഴിൽ കഴിയുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമിനോട് അള്ളാഹിബിന്റെ പരിശുദ്ധമായ ഖുർആന പ്രവാചകന്മാരുടെ ഭക്തിമാരോട് ഭക്തിമാരോടല്ലാഹു പറയുകയാണ് അമ്മാകുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയും നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുന്ന അമ്മാകുവിന്റെ വചനങ്ങളുണ്ടല്ലോ

വീടിനകത്തേക്ക് ചരിത്രം നോക്ക് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിനകത്തേക്കാണ് പലപ്പോഴും വഹി ഇറങ്ങി വന്നുകൊണ്ടിരുന്നത് കൂടുതൽ വഹിയും പ്രവാചകന്റെ വീടിൽ തന്നെയാവുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യമാർക്കാണ് ആ വഹി ഇറങ്ങി വന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു വല്ല മാതങ്ങള് അവിടെ നിന്ന് വഹി ഇറങ്ങി വരുന്നത് അവർക്ക് കാണുവാനും കേൾക്കുവാനും പഠിക്കുവാനും കഴിഞ്ഞു എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് ഈ മാ നൽകി ഗ്രഹിക്കുമാറാകട്ടെ വളരെ സൂക്ഷ്മതയോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ സൂക്ഷ്മതയോടുകൂടി കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞ് നരകത്തിൽ പോകത്തൊന്നുമില്ല പക്ഷെ നല്ല കാര്യം ചെയ്യാൻ നിന്നിട്ട് നരകത്തിൽ പോകുന്നതിനെ പേടിക്കേണ്ടത് തറയിൽ കിടക്കുന്ന പത്തിരൂപ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് എവിടെങ്കിലും കിടക്കുന്ന ഒരു രൂപ അവിടെ കിടക്കുന്നു കൂടുതൽ ആൾക്കാരും ഒരു പത്ത് രൂപ വഴി കിടക്കുന്നുണ്ടനെ എടുത്തിട്ട് വഞ്ചിപ്പെട്ടിയിലിട നിന്റെ പൈസ അല്ലല്ലോ വഞ്ചിപ്പെട്ടിയിലിടാ നിന്റെ കൊടുക്കാൻ പാടുള്ളൂ ഒരു രൂപ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അവകാശി ആരാണെന്ന് കണ്ടെത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തമായി എടുത്തവന്റെ തലയിലായി പത്രത്തിൽ ആളുകൾ കൂടുന്ന പായ്പാട് ടൗണിൽ പോയി നിന്നിട്ട് വിളിച്ചു പറയണം പള്ളിക്കകത്ത് കിടന്നൊരു രൂപ കിട്ടിയിട്ടുണ്ട് പരസ്യം വരെ ചെയ്യണമെന്നാണ് ഹദീസ് വിളിപ്പിക്കുന്നത് നമുക്കൊക്കെ ചരിത്രം അറിയാം ഖത്താബ് രാത്രി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വീടിന്റെ അകത്ത് ഒരു ഉമ്മയും മകളും കൂടെ വഴക്കു വഴക്കുകൂടുകയാ ഉമ്മ പറയുന്ന മോളെ പാലിന്റെ അകത്ത് വെള്ളം കലർത്ത് ഇല്ല ഉമ്മ ഉമറ ഖലീഫ ഉമറ ഖലീഫ ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല ആര് ഉമർ അറിയുന്നുണ്ടോ ഈ രാത്രി വെള്ളം കലക്കുന്നത് മാ ഉമർ അറിയുന്നില്ലെങ്കിലും അമ്മ അറിയുന്നുണ്ടല്ലോ അതായിരുന്നു പണ്ടത്തെ വീട് ആരെങ്കിലും കൈയിട്ട് വരുമ്പോ ഉപ്പ എടുക്കല്ലേ എന്ന് പറയുന്ന മക്കളുടെ കാലം ഉണ്ടായിരുന്നു ഭർത്താവ് തെറ്റ് ചെയ്യുമ്പോൾ അത് കാണുന്നുണ്ട് എന്ന് പറയുന്ന ഇന്നിപ്പോ എല്ലാവരും പലിശയുടെ പൈസ വാടിച്ചു വെക്കണത് ഭാര്യ തന്നെയാ ലോട്ടറി അടിച്ചോ എന്ന് രാവിലെ പത്രം എടുത്ത് നോക്കുന്നതും ഭാര്യ തന്നെയാ അള്ളാഹു നോക്കിയുമാ നൽകിയത് ഗ്രഹിക്കുമാറാകട്ടെ അഞ്ചു നേരം നിസ്കരിച്ച് അള്ളാഹുവിനെ പേടിച്ച് നടക്കുന്ന ഭർത്താവിനെ കൊണ്ട് ഹറാമ് പീഡിപ്പിക്കുന്നതും ഭാര്യ തന്നെയാ േ അള്ളാഹിമ നൽകുമാറാകട്ടെ ഭാര്യ കൊണ്ടുപോയി പണയം വെച്ചോക്ക കൊണ്ടുപോയി പണയം വെച്ചോ ഞാനിപ്പോ ഒരു ചെറുപ്പക്കാരനോട് പണയം വെച്ചതിന്റെ കഥ ചോദിച്ചപ്പോ ഞാൻ ചോദിച്ചു എത്ര രൂപ ഇതായി വിറ്റാ പോരായിരുന്നു ഞാൻ തന്നെ വിവരിച്ചത് ഇപ്പൊ ഞാൻ ഒരു പയ്യനോട് ചോദിച്ചതേ ചോദിച്ചതേയുള്ളൂ അവനുണ്ടായിരുന്ന സ്വർണം കൊണ്ടുപോയി പണയം വെച്ചു ഇപ്പൊ അതിനെക്കാളും പലിശ അടച്ചിട്ട് നടക്ക കൊണ്ടു വിട്ടിരുന്നെങ്കിൽ ഈ പാടില്ലായിരുന്നല്ലേ ഇനി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എടുത്ത് വിറ്റാ മതി എന്നുള്ള അവസ്ഥ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മിനിങ്ങൾ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹു നമ്മുടെ നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ വീടിന്റെ അകത്ത് സന്തോഷവും സമാധാനവും കിട്ടാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വീടിനകത്ത് ഒരു സന്തോഷവും സമാധാനവും ചോദിക്കാൻ പറഞ്ഞ മാസമാണ് എങ്ങനെയാണ് നമുക്ക് വറക്കത്ത് ഉണ്ടാക്കിയെടുക്കുക നമ്മുടെ വീടുകളിലേക്ക് അള്ളാഹുവിന്റെ സഹായം നമുക്ക് എങ്ങനെയാ കൊണ്ടുവരാൻ കഴിയുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് പഠിക്കാം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി കിഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ഒന്നേന് തുടങ്ങണം വീട് മുതൽ നമുക്ക് ഇങ്ങനെ നന്മകൾ പഠിക്കാൻ തുടങ്ങണം പ്രവാചകൻ ഹു പറയുകയാഹുവിന്റെ കുറിച്ചു സ്മരണയുള്ള വീട് അല്ലാഹുവിനെ കുറിച്ച് പറയുന്ന വീട് അല്ലാഹുവിനെ കുറിച്ച് പറയയാത വീട് ആ വീടുകളെ തമ്മിലുള്ള വെത്യാസത്തെ കുറിച്ച് അല്ലാഹുവിനെ പ്രവാദകനെ വളെന്നു പറയുകയാണ് അല്ലാഹുവൻറെ റസൂൽ പറയുന്ന സ്വഹാബ ജീവനുള്ള വീട് മജീവനില്ലാത്ത വീട് പോലെയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു പറയുകയാണ് ഏത് വീടിനകത്താണോ അള്ളാനെ കുറിച്ച് പറയുന്നത് ഏത് വീടിനകത്താണോ അള്ളാനെ കുറിച്ചു പറയുന്നത് ആ വീട് ജീവനുള്ള വീടാണ് ആ ഏത് വീടിനകത്താണോ അള്ളാനെ കുറിച്ചും പറയാത്തത്

പറയുന്നുണ്ടോ ആ വീട് ജീവനുള്ള വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിനെ കുറിച്ച് ഏത് വീടിനകത്താണോ ചർച്ച ചെയ്യപ്പെടുന്നത് ആ വീട് ജീവനുള്ള വീടും അല്ലാ എന്ന് പറയുന്ന പേര് പറയാത്ത വീട് അത് മരണ വീടുമാ അല്ലാഹു നൽകുമാറാകട്ടെ ആരുടെ വീട്ടിലാ ആ പമ്പാനെ കുറിച്ച് പറയണെ എന്റെ പ്രിയപ്പെട്ടവരെ പണ്ടങ്ങനല്ല വീടുകൾ വീടുകൾ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന സ്വലാത്തുകളും മാലയും ഹദ്ദാദ് ഇങ്ങനെയുള്ള ഒരുപാട് നന്മകൾ നമ്മുടെ വീടിനകത്ത് ഉണ്ടായിരുന്നു അതൊക്കെ പോയി ഇപ്പൊ സീരിയലിന്റെ ശബ്ദം മാത്രമല്ലാതെ വേറെ ഒന്നും നമ്മുടെ വീടിനകത്തില്ല നമുക്ക് നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ അകട്ടെ <سلام> <سلام> أيما أفضل الصلاة في بيتي أبي الصلاة في المسجد قال لا قال ألا ترى إلى بيتي പ്രവാചകൻ അവിടെ നിന്ന് വ്യക്തമായി കേൾക്കണമെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വ്യക്തമായി കേൾക്കുന്നതിന് വേണ്ടിയാണ്

എന്റെ വീട്ടിൽ വെച്ച് വെച്ച് നമസ്കരിക്കുന്നതാണോ നമസ്കരിക്കുന്നതാണോ പള്ളിയിൽ ഉത്തമം സഹാബി പ്രവാചകൻ തങ്ങളോട് ചോദിച്ചു നബിയെ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതാണോ ഉത്തമം പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതാണോ ഉത്തമം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തങ്ങളോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞ ഒരു മറുപടി അവിടെ നിന്ന് വീടിന്റെ അടുത്താണോ പള്ളി കാണുന്നില്ലേ നിന്റെ വീടിനടുത്തല്ലേ പള്ളി സഹാബി ചോദിച്ചു ഞാൻ വീട്ടിൽ നിസ്കരിക്കുന്നതാണോ പള്ളി നിസ്കരിക്കുന്നതാണോ ഉത്തമം അള്ളാഹുമാർ ആകട്ടെ ഏതാ ഉത്തമം പള്ളിക്ക് പള്ളി ാഹി തങ്ങൾ ചോദിച്ചു നിന്റെ അടുത്തല്ലേ കണ്ണു കാണുന്നില്ലേ നിനക്ക് എന്റെ സഹോദരങ്ങളെ അലൈഹി തങ്ങൾ പറഞ്ഞു പള്ളിയിൽ ഉത്തമം എന്നിട്ട് പറഞ്ഞ മറുപടി പക്ഷേ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതാണ് പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നത് കാൽ എനിക്കിഷ്ടമെന്ന് അനുഭവിക്കാൻ തങ്ങൾ പറഞ്ഞു പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നത് ഏത് നിസ്കാരം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ നിർബന്ധം അത് പള്ളിയിൽ തന്നെ വന്ന് നിസ്കരിക്കണം അത് പള്ളിയിൽ വന്ന് നിസ്കരിക്കേണ്ട നിസ്കാരമാണ് പക്ഷേ നമസ്കാരം അത് വീട്ടിൽ നിസ്കരിക്കലാണ് ഉത്തമം എനിക്കിഷ്ടം അതാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ െ കാരണം നമസ്കാരം അതുകൊണ്ട് ആ സുന്നസ്കാരം റൂമിലും വീട്ടിലും വലിയ പൊതുഫലമാണ് അവിടെ നിസ്കാരം കഴിഞ്ഞ് ഉതും പള്ളിയിലേക്ക് കടന്നു വരുന്നു അള്ളാഹുവിന്റെ റസൂല പെടന്ന് പറയുന്നു أيها الناس في بيوتكم فإن أفضل الصلاة صلاة المرء في بيته إلا المكتوبات

പറയുന്ന ജനങ്ങളെ വീടുകളിൽ വെച്ചുകൊണ്ട് സുന്നത്ത് നമസ്കരിക്കുക തീർച്ചയായും നമസ്കാരങ്ങളിൽ വെച്ച് വെച്ച് ഏറ്റവും മനുഷ്യൻ തന്റെ വീട്ടിൽ നിർവഹിക്കുന്ന നമസ്കാരമാണെന്ന് ആദരവായ ആദരവായ പ്രവാചകൻ പ്രവാചകൻ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു എന്റെ പ്രിയപ്പെട്ടവരെ നിസ്കാരങ്ങളിൽ വെച്ച് സുന്നത്ത് നമസ്കാരം നമസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായ ശ്രേഷ്ഠമായ നമസ്കാരം അതിൽ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്ന സുന്നത്ത് നമസ്കാരമാണ് ഉറക്കം വരുന്നുണ്ടബിഗൻ അമ്മ കുറെ ഹിജാബ് പറഞ്ഞേ മാത്രം പറഞ്ഞാൽ പോരല്ലോ കുറെ ആധുനിക വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല പഠിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാ ജീവിതത്തിൽ പഠിക്കേണ്ടത് കുറെ ഇപ്പൊ പത്ര വാർത്തയും കൊണ്ട് എടുത്തു നോക്കിയ ഹിജാബ് ഹിജാബ് എല്ലാവർക്കും അറിയാം എന്താ ഹിജാബിന്റെ വിഷയം എന്റെ പ്രിയപ്പെട്ടവരെ കന്യാസ്ത്രീകൾക്ക് അവരുടെ തുണി ധരിക്കുക സിഖുകാർക്ക് അവരുടെ തുണി ധരിക്കുക ഏഹ് അങ്ങനെയുള്ളവർക്കൊക്കെ അവരുടെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കോളേജിലും പോകാം അതൊന്നുമില്ല അതൊക്കെ മൗലികാവകാശങ്ങൾ മറ്റു നിയമങ്ങൾ അവിടെ പാവപ്പെട്ട മുസ്ലിം പെണ്ണുങ്ങൾ ശരീരത്ത് വറുതെ ഇട്ടുകൊണ്ട് കയറി അത് വേറെ വിഷയം നമ്മുടെ നാടിന്റെ ഓരോ നിയമങ്ങളും നമ്മുടെയും ടാക്സ് മേടിച്ചിട്ട് നമ്മുടെ പൈസ കൂടെ മേടിച്ചിട്ട് ഇവരൊക്കെ കയറി നെളിഞ്ഞിരിക്കുന്നത് എന്നിട്ട് ഓരോ നിയമങ്ങൾ പറയുമ്പോൾ ഈ പോക്കെന്നറിയില്ല ചുമ്മാതല്ല ഈ കൊറോണ ഒക്കെ മാറാത്ത തെക്ക മാറാതെ ഒന്നിനു പുറകെ ഒന്നൊന്നിന് ഓർമ്മയില്ല പലരും പണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വാങ്ങു വിളിക്കാൻ പാടില്ല അത് പാടില്ല ഇത് പാടില്ല എന്ന് പറഞ്ഞവര് തന്നെ കൊറോണ വന്നപ്പോൾ തുറന്നോ വിളിച്ചോ നിസ്കരിച്ചോ പ്രാർത്ഥിച്ചോ അള്ളാഹുവിനെല്ലാം കഴിയുമെന്നുള്ള ഓർമ്മ നമ്മളിൽ പലരുമില്ല ഇങ്ങനെയുള്ള ഇസ്ലാമിൻ്റെ നിയമങ്ങളിലേക്ക് കടന്ന് കടന്ന് വന്നിട്ട് ഇതിനൊക്കെ വിമർശിക്കുമ്പോഴും നമ്മുടെ കൂടെ ഉള്ളവരോ അതങ്ങനൊന്നും കുഴപ്പമില്ല മറ്റേതാ മറ്റേ നമ്മളങ്ങനെ ആയിപ്പോയില്ല വളർച്ച നാളെ െ കുറിച്ച് എന്ത് പറഞ്ഞാൽ നമ്മുടെ കോം കോമ്പെ കുറിച്ചൊക്കെ എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എടാ പറയും ഇസ്ലാമിന്റെയും വിഷയങ്ങൾ പറയുമ്പോ അതിനെ കുറിച്ച് പോലും പറയുമ്പോഴത്തേക്ക് അതിനെയും ന്യായീകരിക്കുന്നവരില്ലേ വേണ്ടവരിടട്ടെ വേണ്ടാത്തവരിടണ്ട പറ്റില്ലെങ്കിൽ സ്കൂളിലെ യൂണിഫോം യൂണിഫോമാണ് ഏത് സ്കൂളിലും യൂണിഫോം ഉണ്ട് ഏത് കോളേജിലും യൂണിഫോം ഉണ്ട് പക്ഷെ യൂണിഫോമിന്റെ മുകളിലല്ലേ ഇതൊക്കെ ധരിക്കണേ അല്ലാതെ ആ യൂണിഫോം അല്ല ഏത് സ്കൂളിലാണെങ്കിലും നമ്മളൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മളൊക്കെ യൂണിഫോം ധരിച്ച് സ്കൂളിൽ പോകുന്നവരെ അന്ന് മുതൽ ഹിജാബ് ഇടാൻ കുഴപ്പമൊന്നുമില്ലല്ലോ പക്ഷെ ഇപ്പോഴല്ലേ ഇതെല്ലാം കടന്നു വന്നത് എവിടെന്നെങ്കിലും ആരെങ്കിലും കുറെ നാള് തുപ്പൽ ജിഹാദും പിന്നെ ഹലാൽ ജിഹാദും ഒക്കെ ഇതൊക്കെ പൊട്ടി പാളീസ് ആയപ്പോൾ പുതിയതും കൊണ്ടിറങ്ങിയിരിക്കുക ഒക്കെ കടന്നു വരുമ്പോ ഇങ്ങനെ പലതും കടന്നു വരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പിന്നെ അതിടുക ഇതിടുക എന്തെല്ലാം വിഷയങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കുന്നു വെറുതെ അള്ളാഹുവിന്റെ ദീനിനെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യമില്ല മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ നൂറ് ഈ നൂറ് കിയാമത്ത് നാള് വരെ നിലനിൽക്കും ും ഈ ഭൂമിയിലുള്ള സർവരും ഇസ്ലാമിനെതിരെ നിന്നാലും അള്ളാന്റെ ദീൻ നിലനിൽക്കും ഇനി ഈ പ്രപഞ്ചം മുഴുവനും ഇസ്ലാമിനെതിരെയായിട്ട് ഇസ്ലാമിനെ തകർക്കാൻ നോക്കിയാലും തകരൂല കാരണം അള്ളാഹുവിന്റെ ദീൻ അത് നിലനിർത്തേണ്ട ഉത്തരവാദിത്വം അല്ലാഹുവിനുള്ളത് അള്ളാഹു നിലനിർത്തും ഞാൻ നിലനിർത്തുമെന്ന് പഠിച്ച തന്നെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ ആദ്യം നമ്മൾ നമ്മുടെ ദീൻ നിലനിർത്താൻ നോക്ക് ആദ്യം നമ്മുടെ ദീനാ നിലനിർത്തേണ്ടത് എന്റെ പ്രിയപ്പെട്ടവര് നമ്മുടെ മക്കളെ ഇതൊക്കെ കണ്ടുപഠിക്ക് ഓരോ മുസ്ലിം പെൺകുട്ടികളൊക്കെ ഇപ്പൊ മംഗലാപുരത്തിന് പെണ്ണ് വീടിയൊക്കെ എടുത്ത് നമ്മുടെ മക്കളെ ഓടും നമ്മുടെ മക്കൾ ഓടും പക്ഷെ ആ പെൺകുട്ടി ചങ്കൂറ്റത്തോട് കൂടി നിന്നിട്ട് അല്ലാഹുബർ എന്ന് പറയാനുള്ള ഒരു മനസ്സുണ്ടല്ലോ അതാണ് എനിക്ക് ആ പെണ്ണിന്റെ ഒരു വീട് കണ്ടപ്പോ പഴയ കാലത്തെ പെണ്ണുങ്ങൾ ഓർമ്മ വന്നു പഴയ കാലത്തെ മഹുതിമാരെ ഓർമ്മ വന്നു അതാണ് ഇന്നത്തെ യുവത്വം കള്ളും പെണ്ണും കണ്ടവന്റെ കൂടെ ഒളിച്ചൂടുന്ന കാലഘട്ടത്തിൽ അള്ളാന്റെ ദീൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഒരമുസരിമിനെ കാണുമ്പോ ഇട്ടിരുന്ന ഫറുദയും ഊലിക്കളഞ്ഞ് ഉപ്പാനെ ഉമ്മാനെയും ബാത്റൂമിനകത്ത് പൂട്ടിയിട്ടിട്ട് കണ്ടവന്റെ കൂടെ ഓടുന്ന കാലഘട്ടം അള്ളാഹുവിന്റെ ദീൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള മക്കളുണ്ടല്ലോ അള്ളാഹുവിന്റെ ദീനിനെ അള്ളാഹിന്റെ ദീനന്റെ ശാറുകള് നിയമങ്ങളെ പാലിക്കുന്ന മക്കൾ അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെ ആക്കി തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് സുന്നത്തു വീട്ടിൽ വെച്ച് നിസ്കരിക്കുക സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിക്ക് അത് ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരമാണെന്ന് പള്ളിയിലേക്ക് വരുന്നു വാങ്ക് വിളിച്ചു രണ്ടരക്കാലത്ത് വീട്ടിൽ വെച്ച് നിസ്കരിച്ചിട്ട് വരുന്നു അല്ലെങ്കിൽ പള്ളിയിൽ വന്ന് നിസ്കാരം കഴിഞ്ഞു വീട്ടിലേക്ക് പോയി വീടടുത്താണെങ്കിൽ വീട്ടിലേക്ക് പോയി സുന്നത്ത് നിസ്കരിക്കുന്നു ഇത് പിന്നെ വീട്ടിൽ പോയി നിസ്കരിക്കാത്തവനോട് ഇവിടെ നിസ്കരിച്ച നിസ്കരിച്ച് വീട്ടിൽ പോയി നിസ്കരിക്കാത്തവന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്

പ്രിയപ്പെട്ടവരെ നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് മനുഷ്യർ തൻ്റെ വീട്ടിൽ വെച്ച് നിർവഹിക്കുന്ന നമസ്കാരമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ടവരെ നബി തആല റസൂലുള്ളാഹി ലാ

സുന്നത്തായ നമസ്കാരങ്ങൾ ഏത് വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നു അള്ളാഹു ആസ്കാരം വല്ലാത്ത ഇഷ്ടമുള്ളതാണ് ആ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ കടന്നു കടന്നുവരുമെന്ന് ഹരീസ് പഠിപ്പിക്കുന്നു രണ്ട് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന വീട് തങ്ങൾ പറയുകയാ നിങ്ങൾ ആരും തന്നെ നിങ്ങളുടെ ഭവനങ്ങൾ ശ്മശാനങ്ങളാക്കരുത് എന്ന് പറഞ്ഞാൽ ആക്കരുത് അയ്യത്ത് കൊണ്ട് അടക്കുന്ന സ്ഥലങ്ങളെ പോലെ നിങ്ങളുടെ വീട് നിങ്ങൾ ആക്കരുത് നിശ്ചയം എന്റെ പ്രിയപ്പെട്ടാഹിതങ്ങൾ പറയുകയാണ് കത്ത് പാരണം ചെയ്യുന്നുണ്ടാകില്ല അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ ബക്കറ ഏറ്റവും വലിയ സൂറത്ത് ഏറ്റവും വലിയ സൂറത്ത് രണ്ടേ രണ്ടരസ്പോളമുള്ള ആ സൂറത്തിൽ അകത്ത് പാരായണം അവിടെ ചെയ്യുന്നോട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ ഒരു യാസീൻ ഓതുന്നില്ല പിന്നെ രണ്ടര ഓത എന്നിട്ടാണ് ഇങ്ങനെ നടക്കുക ഷാനെ ഇറക്കാനുള്ള വഴി തേടിയിട്ട് ചാത്തരെ ഇറക്കാൻ എന്താ വഴി എന്ന് പറഞ്ഞ് നടക്കുക അള്ളാന്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തിൽ ബക്കറന്നിന്റെ വീടിനകത്തിരുന്ന ഏത് ചാത്തിരും വെളിയിലിറങ്ങുന്ന നമ്മളോ അതില്ല ഓദാ മയ്യാത്തത് കൊണ്ട് ഇങ്ങനെ നടക്കും എവിടെങ്കിലും പോകും കുറച്ച് ഇതൊക്കെ ചെയ്യണം അപ്പോ ഉപ്പും കല്ലുവെടുത്തിട്ട് തെക്കുവടൊക്കെ നടന്നിട്ട് കാര്യമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തിൽ നിന്റെ വീടിനകത്ത് പാരായണം ചെയ് നീ അത് പള്ളിപ്പറമ്പ് പോലെ ആർക്കല്ലേ എന്ന് പറഞ്ഞ ഖുർആൻ ഓതാത്ത വീടിനെ കുറിച്ചായി പറഞ്ഞത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുറാം പാരായണം ചെയ്യാത്ത വീടുകൾ എന്റെ പ്രിയപ്പെട്ടവരെ അത് ശ്മശാനം പോലെയാ അത് ശവപ്പറമ്പ് പോലെയാണ് പള്ളിപ്പറമ്പ് പോലെയാണ്

oh uh... മസൂദ് റളിയല്ലാഹു തആല പറയുകയാണ് ഏറ്റവും ഏറ്റവും ദാരിദ്ര്യമുള്ളവൻ ആരെന്നറിയുമോ ദരിദ്രമായ പണമില്ലാത്തവന്റെ വീടല്ല വീടല്ല കഴിക്കാൻ ഭക്ഷണമില്ലാത്തവന്റെ വീടല്ല പട്ടിണി കിടക്കുന്നവന്റെ വീടല്ല ഏറ്റവും ദരിദ്രമായ വീടല്ലോ

മസൂദ് പറയുന്നു ഏറ്റവും ദരിദ്രൻ പൈസ ഇല്ലാത്തവനോ വീടില്ലാത്തവനോ അല്ല വിശുദ്ധമായ ഖുർആൻ വീട്ടിലില്ലയോ അവനാണ് ഏറ്റവും വലിയ ദരിദ്രൻ അള്ളാഹു നമ്മളെ കാത്തിരികട്ടെ അള്ളാഹു നമ്മളെ കാത്തിരി എന്റെ പ്രിയപ്പെട്ടവരെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു കുർആാൻ പോലും ഇല്ലാത്ത വീടുകളില്ലേ ഒരു ഖുർആൻ പോലും ഇല്ലാത്ത വീടുകൾ മൗലി കിതാബ് ഒക്കെ തരയിൽ അയൽവാസിയോട് ചോദിക്കൊണ്ടോ എന്തെങ്കിലും നേർച്ച വരുമ്പോ മൗലിദ് അടുത്ത വീട്ടിൽ വാങ്ങുന്ന കാലം ഒരു ഖുർആൻ ഇല്ലാത്ത പോലും വീടുകൾ അറിയാം പരിശുദ്ധമായ ഖുർആാൻ ഒരുപോലും സൂക്ഷിക്കാത്ത വീടുകൾ എന്റെ പ്രിയപ്പെട്ടവരെ അവനെ വലിയ ദരിദ്രനില്ല അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ മഹാനവറുകൾ അവിടെ വീടുകളിൽ വെച്ച് അള്ളാഹുവിന്റെ വറക്കത്ത് കുറഞ്ഞത് പരിശുദ്ധമായ ഖുർആൻ നമ്മളുടെ വീടുകളിൽ ഉണ്ടാകണം ഖുർആന പാരായണങ്ങൾ നമ്മുടെ വീടിന്റെ അകത്ത് വെച്ച് ചെയ്യണം അങ്ങനെയുള്ള വീടുകളിൽ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകില്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം ഓടുന്ന വീട്ടിൽ